ആ, ഇനി എനിക്ക് വഴി അത്ര പിടിയില്ല. നീ ആ വാട്സപ്പ് എടുത്തിട്ടേ ആ ലൊക്കേഷൻ ഇട്ടാണ്.
ഓ, ലൊക്കേഷൻ അല്ലേ? ആ
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
ചേട്ടാ, ഈ റീൽ നോക്കിയാണ്.
ഉം, കൊള്ളാം കൊള്ളാം. ഇപ്പം എന്തിനു ഫോൺ എടുത്തത്?
അയ്യോ, ഞാൻ ഇപ്പൊ എന്തിനാ ഫോൺ എടുത്തേ?
എന്തിനാ?
എന്തിനാ?
ആ, ഓ ഊ ഓ വാഴയ്ക്കാപ്പം.
ഓ ഓ വാ. ആ, വാട്സപ്പ് വഴി ലൊക്കേഷൻ അയക്കാം. നേരെ പോയിട്ട് ലെഫ്റ്റ്, അല്ല റൈറ്റ്. ആ, പൊക്കോ പൊക്കോ.
അയ്യോ, പാൽ തീർന്ന്. ഡേ, അച്ഛനെ വിളിച്ചിട്ടേ വരുമ്പോ പാൽ മേടിച്ചോണ്ട് വരാൻ പറ.
ഏ, പാലാ? ഓക്കെ, വേറെ എന്തെങ്കിലും?
വേറൊന്നും വേണ്ട. അച്ഛനെ വിളിച്ച?
ആരാ അച്ഛൻ?
നിന്റെ അമ്മയോട് ഗട്ടിയെന്നെ വിളിയിടങ്ങോട്ട്.
ആ, പാല് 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 മറന്നുപോയി.
അമ്മ പാൻ വെച്ച്.
നീ എന്നാ വഴി
ആ, എണ്ണ ഒഴിച്ച്.
കടു പൊട്ടിക്കാൻ നോക്ക്.
ആ, കടുക് പൊട്ടിച്ച്.
എന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ നോക്ക്.
ആ, യൂട്യൂബ് നോക്കാം.
വേണേ തോരൻ വെച്ചാ?
അയ്യോ ഇല്ല, മറന്നുപോയി. പക്ഷെ തന്റെ റീൽ നോക്കിയാണ്.
ഇതെന്തോന്ന് ഒരുമാതിരി കരിഞ്ഞ മണം.
അയ്യോ മറന്നുപോയി. ചേട്ടാ വാ, എല്ലാരും റെഡിയാ, കല്യാണത്തിന് പോണ്ടേ?
ആ, റെഡി റെഡി റെഡി. ഒരു റീൽ കണ്ടു കണ്ടിരുന്നു. നീ ഈ റീൽ കണ്ടായിരുന്നു?
ആ, ഈ റീൽ ഞാൻ കണ്ടായിരുന്നു.
ശരി, നീ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എവിടെ പോണു?
ഞാൻ എവിടെ പോവാ? അയ്യോ, കല്യാണത്തിന് പോകണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്ന്.
കല്യാ രാത്രിയായി, കല്യാണമൊക്കെ കഴിഞ്ഞ്
ഇനി ഇവ നാളെ പോവല്ലേ?
അടുത്തത് എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ?
ആ.
അയ്യോ അയ്യോ
അയ്യോ അയ്യോ, എന്ത് പറ്റി ചേട്ടാ? അയ്യോ, നെറ്റി പൊട്ടി, ഒറിജിനൽ ചോര വന്നു. ചേട്ടാ വേഗം ആംബുലൻസിന് വിളി.
ഓ ചോര ഒന്നില്ല, ആംബുലൻസ്.
എടി, വാ, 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 വാ.